പാരമ്പര്യത്തിന്റെ പ്രൗഢിയോടെ തല ഉയർത്തി നിൽക്കുന്ന ഒരു പള്ളിയുണ്ട് Kasaragod. 1400 വർഷത്തിലധികം പഴക്കമുള്ള തളങ്കര മാലിക് ദീനാർ പള്ളി. കാലത്തെ വെല്ലുന്ന വാസ്തുശില്പ മികവ് കൺകുളിർക്കെ കാണാനും ചരിത്രവും വിശുദ്ധിയും തേടി സ്വദേശികളും വിദേശികളുമായി നിരവധി പേരാണ് ഇവിടേക്കെത്തുന്നത്. കാണാം ദൈവമേ കൈത്തൊഴ.
Kasaragod നഗരത്തിൽ നിന്നും 4 കിലോമീറ്റർ അകലെയാണ് ചരിത്രപ്രസിദ്ധമായ മാലിക് ദീനാർ പള്ളി. AD 600-ൽ പണിത ഈ പള്ളി കേരളത്തിൽ ഇസ്ലാം മതം സ്ഥാപിതമായതിന്റെ അടയാളങ്ങളിലൊന്നാണ്. കറുത്തമര കാതലിൽ മനോഹരമായി കൊത്തിയുണ്ടാക്കിയ കൊച്ചു പുഷ്പങ്ങളും വള്ളികളും ഇലകളുമെല്ലാം പഴയകാല വാസ്തുശില്പ മികവാണ് തെളിയിക്കുന്നത്. അകത്തേക്കും പുറത്തേക്കും പോകാൻ ഒട്ടേറെ വാതിലുകളുമുണ്ട്. മാലിക് ഇബ്നു ദീനാർ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്ബറയും സംഘം വന്നിരുന്ന സ്ഥലവും പഴമകെടാതെ സൂക്ഷിച്ചിരിക്കുന്നു.
കേരളത്തിലെ, പ്രത്യേകിച്ച് മലബാറിലെ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമാണ് മാലിക് ദീനാർ വലിയ ജുമുഅത്ത് പള്ളി. ഇതിലെ ഖാദിമാർ എന്ന് പറയുന്നത് കേരളത്തിലെ പ്രഗത്ഭ പണ്ഡിതന്മാരായിട്ടുള്ള ആളുകളാണ് ഇതിൻ്റെ മാലിക് ദീനാർ പള്ളിയിലെ ഖാസിമാരായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഖാദിയായിട്ടുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി പ്രൊഫസർ K Alikutty മുസ്ലിയാറാണ്. പള്ളി അടുത്ത കാലത്ത് നവീകരിച്ച രൂപമാണ് ഇപ്പോൾ കാണുന്നത്. പല ഘട്ടങ്ങളിലായിട്ട് ആദ്യം ചെറിയൊരു പള്ളിയായിരുന്നു. പിൽക്കാലങ്ങളിൽ പള്ളി പല ഘട്ടങ്ങളിലായിട്ട് വിപുലീകരിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിലത്തെ വിപുലീകരണ പ്രവർത്തനത്തിന് ശേഷമുള്ള കാഴ്ചയാണ് ആ പിറകിൽ നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തീർത്ഥാടനത്തിനെത്തുന്ന ആളുകൾക്കുള്ള താമസ സൗകര്യം എന്ന കണക്കിൽ പുതിയ കെട്ടിടങ്ങൾ പണിതുകൊണ്ടിരിക്കുകയാണ്.
അറേബ്യയിൽ നിന്ന് കപ്പൽ കയറി വന്ന മാലിക് ഇബ്നു ദീനാറും സംഘവും കേരളത്തിലും ദക്ഷിണ കർണാടകയിലുമായി 10 പള്ളികൾ പണിതു. അതിലൊന്നാണ് Kasaragod ടേത്. കേരളത്തിൽ ഇസ്ലാം സ്ഥാപിതമാകുന്നതിനും വ്യാപിക്കുന്നതിനും മാലിക് ഇബ്നു ദീനാറും സംഘവും വലിയ പങ്കുവഹിച്ചതായി ചരിത്രരേഖകളിലുണ്ട്. കേരളത്തിന്റെ ഇസ്ലാമിക് ചരിത്രത്തിന്റെ ഭാഗമായി ഇന്നും മാലിക് ദീനാർ പള്ളി തലയുയർത്തി നിൽക്കുന്നു.
1424 വർഷം മുമ്പ് തളങ്കരയിൽ പായ്ക്കപ്പലിലെത്തിയ മാലിക് ദീനാറിനെയും സംഘത്തെയും നാട്ടുകാർ സ്വീകരിച്ചു. വിജനമായി കിടന്നിരുന്ന തീരത്ത് അവർ ഒരു ഓലമേഞ്ഞ പള്ളി സ്ഥാപിച്ചു. പുതിയൊരു ചരിത്രത്തിന്റെ തുടക്കം അവിടെ നിന്നാണ്. പിന്നീട് ഇത് മാലിക് ദീനാർ പള്ളിയായി അറിയപ്പെടുകയായിരുന്നു.
ഈ പള്ളിയിലേക്ക് ഈ കാലങ്ങൾക്കിടയിൽ, ഈ നൂറ്റാണ്ടുകൾക്കിടയിൽ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് കർണാടക, കേരളത്തിന് പുറമെ കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് തീർത്ഥാടകർ ഓരോ മാസം ഇവിടത്തേക്ക് എത്തുന്നുണ്ട്. ഈ മാലിക്കിനാറിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ വിഭാഗം മതസ്ഥരും ഇവിടുത്തെ ഹസ്രത്ത് മാലിക് ദീനാറിൻ്റെ മക്ബറയിലേക്ക് പ്രാർത്ഥനയ്ക്കായിട്ട് എത്തുന്നുണ്ട്. ഇവിടുത്തെ ഉറൂസ് 5 വർഷങ്ങൾക്ക് ഇടയിലൊരിക്കലെത്തുന്ന ഉറൂസ് ഈ വർഷം 2026 ഡിസംബറിൽ തുടങ്ങിയിട്ട് ജനുവരിയിൽ അവസാനിക്കുകയാണ്.
അറേബ്യയിൽ നിന്ന് 10 വെണ്ണക്കല്ലുകൾ അവർ കൊണ്ടുവന്നിരുന്നു. അവയൊന്നു വീതം 10 പള്ളിയുടെയും ശിലാസ്ഥാപനത്തിനുപയോഗിച്ചു. കൊടുങ്ങല്ലൂരിലെ പള്ളിയുടെ സമാന രീതിയിലാണ് Kasaragod ടെ മസ്ജിദും പണിതിരിക്കുന്നത്. ഇന്ന് കാണുന്ന മാലിക് ഇബ്നു ദീനാർ പള്ളി പല കാലങ്ങളിലായി പുനർനിർമ്മിച്ചതാണ്. അതിന്റെ ഏറ്റവും അകത്തെ ഭാഗത്താണ് മാലിക് ഇബ്നു ദീനാറും സംഘവും നിർമ്മിച്ച പള്ളി നിലകൊള്ളുന്നത്. പിന്നീട് തളങ്കരയിൽ വെച്ചു തന്നെ മാലിക് ദീനാർ മരണപ്പെട്ടെന്നും പള്ളിയോട് ചേർന്നുള്ള ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്നതായും വിശ്വസിക്കപ്പെടുന്നു. മാലിക് ദീനാർ Kasaragod വന്നതിന്റെ ഓർമ്മ പുതുക്കുന്ന ഉറൂസാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആഘോഷം. ഉത്സവത്തിനും അല്ലാതെയും സ്വദേശികളും വിദേശികളുമായ വിശ്വാസികൾ ഇടമുറിയാതെ ഇവിടേക്കെത്തിക്കൊണ്ടിരിക്കുന്നു. News Malayalam, Kasaragod.